ടെലിവിഷൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ബിഗ്ഗ്‌ബോസ്സ് സീസൺ 6-ൽ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ വ്യക്തിയായിരുന്നു അഭിഷേക് ശ്രീകുമാർ. അമ്മമാരുടെ കണ്ണിലുണ്ണിയായി മാറിയ അഭിഷേകിന്റെ ഒരു വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അഭിഷേകിനൊപ്പം കഴിഞ്ഞ സീസണിൽ മത്സരാർത്ഥിയായി എത്തിയ ആളാണ് പൂജ കൃഷ്ണ. ആരോഗ്യ പ്രശ്നങ്ങളാൽ പുറത്തു പോകേണ്ടി വന്ന താരം ഫൈനലിനോടനുബന്ധിച്ച് തിരികെ ബിഗ് ബോസ് വീട്ടിലെത്തിയിരുന്നു. സഹോദരി പൂർണിമയ്ക്ക് വേണ്ടി അഭിഷേകിനെ വിവാഹം ആലോചിച്ചാലോ എന്ന് പൂജയുടെ അമ്മ ചോദിച്ചിരുന്നു. ഇക്കാര്യം ഷോയിൽ വന്നപ്പോൾ പൂജ അഭിഷേകിനോട് പറയുകയും ചെയ്തിരുന്നു. ഒടുവിൽ പൂർണിമയും അഭിഷേകും കണ്ടുമുട്ടിയ വീഡിയോയാണ് പൂജ പങ്കുവച്ചിരിക്കുന്നത്. ഒരു ചെറിയ പെണ്ണുകാണൽ എന്നാണ് വീഡിയോ ക്യാപ്ഷൻ. അഭിഷേകിന് പൂർണിമ ചായ കൊണ്ടു കൊടുക്കുന്ന സീനുകളെല്ലാം വീഡിയോയിൽ കാണാം. ഒടുവിൽ തങ്ങൾ കണ്ടുമുട്ടി എന്നാണ് പൂർണിമയ്ക്കൊപ്പമുള്ള ഫോട്ടോ പങ്കിട്ട് അഭിഷേക് കുറിച്ചിരിക്കുന്നത്. പിന്നാലെ കമന്റുകളുമായി ആരാധകരും രംഗത്തെത്തി. ഇരുവരും നല്ല ചേർച്ചയുണ്ട്, അമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തേക്ക് എന്നൊക്കെയുള്ള കമന്റുകൾ. എന്തായാലും തമാശയ്ക്കെടുത്ത പെണ്ണുകാണൽ വീഡിയോ അഭിഷേക് ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. അതേസമയം വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിലകപ്പെട്ടവർക്ക് സഹായവുമായി അഭിഷേക് മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. അഭിഷേകിന്റെ വീഡിയോസ് എല്ലാം തന്നെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ദുരിതബാധിതർക്ക് ആവശ്യ സാധനങ്ങൾ വാങ്ങി നൽകിയാണ് അഭിഷേക് രംഗത്തെത്തിയത്.